ഗോവയിൽ വമ്പൻ നീക്കങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു സ്പാനിഷ് താരം വരുന്നു, പക്ഷേ അതിന് പകരം ഒരു സ്പാനിഷ് താരം പുറത്തേക്ക് പോവുകയാണ്. സോ എന്തായാലും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആ ഒരു സ്പാനിഷ് താരം ഹാവിയർ സിവേറിയോ അദ്ദേഹത്തെ എഫ് സി ഗോവ ഏതാണ്ടൊക്കെ എത്തിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മുടെ മാർക്കസ് ബർഗലോ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സൈനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഡേ ഓൺ ഇന്ത്യ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള റൂമറും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ ഒഡേക്ക് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സുണ്ട്. അതിൻ്റെ ഒരു ഇഷ്യൂ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കാണിച്ചിരുന്നു. ബട്ട് മനോലോ മാർക്കസ് അതിൻ്റെ ടാക്ടിക്സിൻ്റെ ബലത്തിലും മറ്റു പല കാര്യങ്ങളുടെ ബലത്തിലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടിരുന്നു എന്ന് തന്നെ പറയണം. ബട്ട് എന്തായാലും ഒഡേ വളരെ നല്ലൊരു പ്ലെയറാണ്. ഹൈദരാബാദ് എഫ് സിയുടെ കൂടെ കിരീടം വിജയിച്ചൊരു പ്ലെയറാണ്. എഫ് സി ഗോവയുടെ വളരെ സൂപ്പർ കപ്പ് വിജയിച്ചുള്ളൊരു പ്ലെയറാണ്. വളരെ മികച്ചൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹം വിട വാങ്ങുമ്പോൾ I S എല്ലിന് തന്നെ ഒരു നഷ്ടമായിരിക്കാം, മറ്റൊരു I S L ക്ലബ്ബും അദ്ദേഹത്തെ സൈൻ ചെയ്തില്ലെങ്കിൽ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ അഭിക് ചാറ്റർജിയോട് ചോദിച്ചു എന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ തുടങ്ങുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് പ്രീ സീസൺ എന്ന് പറയുന്നത് അതായത് ഒഫീഷ്യൽ കലണ്ടർ അനുസരിച്ചായിരിക്കും. അതായത് ഫെഡറേഷൻ കപ്പ് നമുക്കറിയാം സൂപ്പർ കപ്പിന് പകരമായിട്ടുള്ളൊരു കപ്പാണ്. സോ അത് തുടങ്ങാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഓഗസ്റ്റിൽ തന്നെ, അതായത് ഒക്ടോബറിലോ അല്ലെങ്കിൽ സെപ്റ്റംബറിലോ ഓഗസ്റ്റിൻ്റെ അവസാന വീക്കിലോ ഒക്കെ ഫെഡറേഷൻ കപ്പ് തുടങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക ഞങ്ങൾ റീഗ്രൂപ്പ് ചെയ്യും, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ക്യാമ്പും തുടങ്ങുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രീ സീസൺ തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അല്ലെങ്കിൽ അത് ഡിലേ ആകും. എപ്പോഴാണോ ഒരു official calendar federation cup, Indian super league ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ കലണ്ടർ കിട്ടുന്നത്, സോ അതുവരെ നമുക്കെന്താ പറയുക ഒന്നും തുടങ്ങാനുള്ള പ്ലാനില്ല. അതുവരെ ഈ പ്രീ സീസൺ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. സോ എന്തായാലും അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഈ ഒരു സീസൺ നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയാതെ ഒരു പ്രീ സീസണൊക്കെ വെക്കുന്നത്? നിങ്ങൾ തന്നെ ആലോചിക്കുക. ഇത്രയും പ്ലേയേഴ്സിന് ചിലവ്, അവരുടെ മറ്റ് കാര്യങ്ങൾ. സോ അവർ പറയുന്നതിലും കാര്യമുണ്ട് ഇങ്ങനത്തേക്കുള്ള കാര്യങ്ങളിൽ. പിന്നെ പിശുക്കും വേറെ സൈഡിലുണ്ട്. ബട്ട് ഈ ഒരു കാര്യം പറയുന്നത് വളരെയധികം ശരിയാണ്. അറ്റ്ലീസ്റ്റ് ഡ്യൂറൻഡ് കപ്പ് പങ്കെടുക്കാമായിരുന്നു ഒരു പ്രീ സീസൺ എന്ന രീതിയിൽ. എന്നിട്ട് താരങ്ങളെ തിരിച്ചു വിടായിരുന്നു കുറച്ച് നാളത്തേക്ക് ഈ സീസണൊന്നും തുടങ്ങിയില്ലെങ്കിൽ. അറ്റ്ലീസ്റ്റ് ഡ്യൂറൻഡ് കപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം നൂറ്റി മുപ്പത്തിനാല് വർഷവും പഴക്കമുള്ള ഒരു ടൂർണമെൻറ്റൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക കമൻറ്റ് ബോക്സ്.